മിശിഹായിൽ പ്രിയ നസ്രാണി സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കേവർക്കും ഈശോ മിശിഹായുടെ നാമത്തിൽ സ്നേഹവന്ദനം. ഏകീകൃത ബലിയർപ്പണവുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വളരെയേറെ പ്രതിസന്ധികൾ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. സഭയുടെ നിയമങ്ങൾ തെറ്റിച്ച അനേകം വൈദികർ ഓരോ ഇടവകകളിലും ഇടവകയ്ക്ക് തന്നെ ദുർമാതൃകയായിക്കൊണ്ട് സേവനം ചെയ്യുന്നു. പക്ഷേ അവരെ ശിക്ഷിക്കാൻ സഭാ നേതൃത്വം ഭയപ്പെടുന്നു. സഭാ നേതൃത്വത്തിൻ്റെ ഭയത്തെയും തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷിയില്ലായ്മയും ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ഓരോ ഇടവകയിലും വിമത വൈദികർ അഴിഞ്ഞാടുകയാണ്. മാർപ്പാപ്പായുടെ തെറ്റാവരത്തെ ചോദ്യം ചെയ്ത് ഇടവക ജനത്തിന് മുഴുവൻ, ആ ഇടവകയിൽ ജനിച്ചു വളർന്ന ഓരോ കുഞ്ഞിനും മാർപ്പാപ്പയോട് പുല്ലുവില തോന്നത്തക്ക രീതിയിൽ അവരെ ഇടവകയെ ദുർമാതൃകയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ സഭാപിതാക്കന്മാർക്ക് അവർക്കെതിരെ നടപടികളെടുക്കാൻ ഭയമാകുന്നു. ക്രിസ്തുവിൻ്റെ അനന്ത കരുണയെ പ്രതിയോ അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പതിനെയും വിട്ടിട്ട് നഷ്ടപ്പെട്ട ഒന്നിനെ തേടിപ്പോകുന്ന കർത്താവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചോ ഏത് തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്താണെങ്കിലും അവർ ഇത്തരം അനീതികൾ ഇടവകകളിൽ അഴിഞ്ഞാടാൻ അനുവദിക്കുന്നത് അതീവ കൃത്യവിലോപം തന്നെയാണ് എന്നത് പറയാതിരിക്കാനാവില്ല. പ്രിയപ്പെട്ട സഭാപിതാക്കന്മാരെ, നിങ്ങൾ ആരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? സംരക്ഷിച്ച് ചേർത്ത് പിടിക്കത്തക്ക രീതിയിൽ എന്ത് തരത്തിലുള്ള ക്രൈസ്തവ മൂല്യങ്ങളാണ് നിങ്ങൾ ഈ പറയുന്ന വികാരിമാരിൽ ഇപ്പോൾ കാണുന്നത്? പരസ്യമായി മാർപ്പാപ്പയെ ധിക്കരിക്കുന്നതോ, പൊതുസമൂഹത്തിന് മുഴുവൻ ദുർമാതൃക നൽകുന്നതോ, മാനസാന്തരപ്പെടാനും വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാത്ത ഒരു ദുഷിച്ച മനസ്സിൻ്റെ അവസ്ഥയെ നിങ്ങളതിനെ ഒരു യോഗ്യതയായി കാണുന്നുണ്ടോ? പ്രിയപ്പെട്ട സഭാപിതാക്കന്മാരെ, പരിശുദ്ധാത്മാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന വരങ്ങൾ കൊണ്ട് വിവേചനം നടത്താനുള്ള ശേഷിയും നിങ്ങൾക്കുണ്ടാവണം. കാരണം എത്രയോ നുണകളുടെ ഘോഷയാത്രയാണ് ഈ ആരാധനക്രമ വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ നമ്മൾ കാണുന്നത്. സിനഡിൻ്റെ തീരുമാനം ഭൂരിപക്ഷമുള്ളതായിരുന്നില്ല, ഇത് അടിച്ചേൽപ്പിച്ചതാണ്, ഇത് ഞങ്ങളോട് ചർച്ച ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെ ഇവർ പറയുമ്പോഴും ഇവിടെ ഒരു ലിറ്റർജിക്കൽ കമ്മിറ്റി ഉണ്ടെന്നുള്ളതും പതിറ്റാണ്ടുകളായി ആ കമ്മിറ്റി നടത്തിയ ചർച്ചകളുടെയും അതിനുശേഷമുണ്ടായ തിരുത്തലുകളുടെയും അതിന് ശേഷമുണ്ടായ പുനർ മോഡിഫിക്കേഷൻസിൻ്റെയും വീണ്ടും നടത്തിയ അപ്രൂവലുകളുടെ ഒക്കെ ഒടുവിലാണ് ഈ ഒരു ആരാധനക്രമം ഇവിടെ നിലവിൽ വരുന്നത്. ഈ പറയുന്ന ലിറ്റർജിക്കൽ കമ്മിറ്റിയുടെ കഴിഞ്ഞ മാസത്തെയും അതിനു മുമ്പിലത്തെ മാസത്തെയും മീറ്റിങ്ങുകൾ സഭയുടെ ആസ്ഥാന കാര്യാലയത്തിൽ നടക്കുമ്പം അവിടെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രതിനിധിയായിട്ട് പ്രസ്തുത വൈദികൻ അവിടെ ഉണ്ടായിരുന്നു. ഒരു തവണ ഞാൻ അവിടെ അത് പോയി നേരിട്ട് കണ്ടതുമാണ്. അപ്പോൾ ഇപ്പോഴും അവരെ ദൈവജനത്തോട് പറയുന്ന നുണ എന്താണ്? വാസിൽ പിതാവ് ഇന്ത്യയിൽ എത്തേണ്ടി വന്നു. ഒന്നര വർഷമായിട്ട് ഇവർ പൂഴ്ത്തി വെച്ചിരുന്ന മാർപ്പാപ്പയുടെ സർക്കുലറിൻ്റെ യാഥാർത്ഥ്യം ദൈവജനത്തിന് മനസ്സിലാക്കാൻ. ഇനി ആ വാസിൽ പിതാവ് വന്നപ്പോൾ സംഭവിച്ചത് എന്താ? വാസിൽ പിതാവ് മാർപ്പാപ്പ അറിയാതെയാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഐഡൻറ്റിറ്റി കാർഡില്ല. എന്തെല്ലാം തരത്തിലുള്ള ദുഷിച്ച ആരോപണങ്ങളായിരുന്നു. അതെ, അതിനുശേഷം ഇപ്പോൾ അവർക്ക് പോയി സമവായ ചർച്ച വാസിൽ പിതാവിൻ്റെ അടുത്ത് നടത്താം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് പൊതുജനം മറന്നു, വിശ്വാസികളത് മറന്നു. ഇപ്പോൾ അവർ പുതിയൊരു ഇഷ്യൂ കൊണ്ടുവന്നിരിക്കുന്നത് അവർക്ക് വേണ്ടി മാർപ്പാപ്പ അയച്ച വീഡിയോ സന്ദേശം അത് വ്യാജമാണ്, അതിപ്പോൾ അത് കൃത്രിമ ബുദ്ധി നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുണ്ടാക്കിയതാണ്, മാർപ്പാപ്പയ്ക്ക് അതിനെക്കുറിച്ച് മനസ്സറിവില്ലത്രേ. ശരി, അങ്ങനെ ആയിക്കൊള്ളട്ടെ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ഒരു പൗരപ്രമുഖനുണ്ടല്ലോ, അദ്ദേഹം എന്തിനാണ് മാർപ്പാപ്പായ്ക്കും തെറ്റുപറ്റാമെന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടതിൻ്റെ ആവശ്യകത? ഇനി ഇപ്പോൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. വിമത വിഘടനവാദികളുടെ നുണകളാണ് നാല് ചുറ്റിലും പെരും നുണകൾ. അവർ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്ന് അവരാരോപിക്കുമ്പോഴും മാർപ്പാപ്പ പറയുന്നത് എന്താണ്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് മാർപ്പാപ്പ പഠിച്ചു. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ട് മാർപ്പാപ്പ വിശദമായിട്ട് അവയെക്കുറിച്ച് പഠിക്കുകയും അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഒരിക്കലും ആത്മീയതയല്ല, മറിച്ച് അത് ഭൗതികതയാണെന്നുള്ളത് അദ്ദേഹം തൻ്റെ കത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനും അപ്പുറത്തേക്ക് ഒരു പടി കൂടി പോയി കേവലം നിങ്ങളുടെ ഒരു ജനാഭിമുഖ കുർബാന എന്ന പ്രാദേശിക ആചാരത്തിനും അപ്പുറത്തേക്ക് സഭയോട് സ്നേഹവും കൂറുമുള്ളവരായി സീറോ മലബാർ സഭയോടും ആഗോള കത്തോലിക്ക സഭയോടും ചേർന്ന് നിൽക്കാനാണ് അദ്ദേഹം ഈ അതിരൂപതയിലെ വിമത വിഘടനവാദികളായ വൈദികരോടും അവരോട് ചേർന്ന് നിൽക്കുന്ന നിൽക്കുന്ന വിശ്വാസികളോടും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇവരുടെ നുണകളുടെ ഏറ്റവും വലിയ പാരമ്യം എന്ന് പറയുന്നത് എറണാകുളത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്രിസ്തുമസിൻ്റെ തലേ നാളുകളിൽ രണ്ട് ദിവസങ്ങളിലായിട്ട് പതിനാറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആഭിചാര ബലിയർപ്പിച്ച മുപ്പത്തിരണ്ടോളം വൈദികർ, അവരെക്കുറിച്ച് വത്തിക്കാൻ്റെ നിരീക്ഷണം എന്താണ്? മാർപ്പാപ്പ പറഞ്ഞു വച്ചിരിക്കുന്നത് എന്താണ്? അന്ന് അവിടെ നടന്നത് വിശുദ്ധ കുർബാനയുടെ അവഹേളനമാണെന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. അതിന് പരിഹാരമായിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് നാളിൽ സഭ നിർദ്ദേശിക്കുന്ന ഏകീകൃത ബലിയർപ്പിച്ച് അതിന് പാപപരിഹാരം ചെയ്യാൻ അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ടത്.
അതിൻ്റെ കഥ വളരെ മനോഹരമാണ്. അന്ന് അവിടെ ഈശോയുടെ തിരുശരീരത്തെ ആഭിചാര ബലിയിലൂടെ അവർ അപമാനിക്കുമ്പോൾ, ആഭിചാരക്രിയ ചെയ്യുമ്പോൾ സഭയോട് കൂറും സ്നേഹവും വിശ്വാസ ബോധ്യങ്ങളുമുള്ള ഒരു പറ്റം വിശ്വാസികൾ അവിടെ എത്തി അവരെ തടഞ്ഞു. അത് ചെയ്യുന്നതിൽ നിന്ന് അവരെ വിലക്കി. അത് സഭാ നേതൃത്വം നിഷ്ക്രിയമായി നിൽക്കുമ്പോഴാണെന്നുള്ളത് ഓർക്കണം. പക്ഷേ അത് വിമതവാ വിഘടനവാദികളെ പരിശോധിപ്പിച്ചുകൊണ്ടിരുന്ന അവരുടെ ഗുരുകുലത്തിൻ്റെ മുൻ നായകന് അത് സഹിച്ചില്ല. അദ്ദേഹം റോമിലേക്ക് എഴുതി, ഈ വിശ്വാസികൾ അവിടെ ബലിപീഠം തകർത്തെന്നും അവർ ദിവ്യകാരുണ്യത്തെ ആക്ഷേപിച്ചെന്നും അധിക്ഷേപിച്ചെന്നും നിലത്തിട്ട് ചവിട്ടി തേച്ചുമെന്നൊക്കെ പറഞ്ഞ് നുണ പറഞ്ഞ് വത്തിക്കാനിലേക്ക് എഴുതി. വത്തിക്കാൻ അന്വേഷണ കമ്മീഷനെ വെച്ചു. അന്വേഷണ കമ്മീഷൻ തെളിവെടുപ്പുകൾ നടത്തി, അന്വേഷണങ്ങൾ നടത്തി. അതിനൊടുവിൽ വത്തിക്കാൻ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ്, അന്ന് വിശ്വാസികൾ ചെന്ന് ഇവരുടെ ദുരാചാര പ്രക്രിയ തടയുകയാണ് ചെയ്ത് ചെയ്തത്. അവിടെ ദിവ്യകാരുണ്യത്തെ അധിക്ഷേപിച്ചവർ ഈ വൈദികർ തന്നെയാണ്. അങ്ങനെ കാഞ്ഞൂരെ കളവ് പോയ കണക്ക് പുസ്തകത്തിൻ്റെ കള്ളക്കണിയാൻ കള്ളത്തരം റോമിലേക്ക് എഴുതി വിട്ടതിനെ വത്തിക്കാൻ തന്നെ തിരുത്തുകയാണ്. ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാലും തീരുകയില്ലാത്തത്രത്തോളം നുണകൾ, കളവുകൾ, കള്ളത്തരങ്ങൾ, ദിവ്യകാരുണ്യത്തോടുള്ള അധിക്ഷേപങ്ങൾ, മാർപ്പാപ്പായോടുള്ള ധിക്കാരങ്ങൾ, ഇതെല്ലാം കണ്ടിട്ടും എന്തേ ഈ സഭാ നേതൃത്വം ഇവരെ വീണ്ടും വീണ്ടും ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നു? ഒന്നല്ലെങ്കിൽ മറ്റൊരു നുണ. ഇങ്ങനെ നുണകളുടെ ഘോഷയാത്രയുമായി എത്ര കാലമായി നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയിട്ട്? നമ്മൾ പറഞ്ഞു വരുന്നത് ഇതാണ്, ഒരു വിശ്വാസിയാണെങ്കിൽ പ്രിയപ്പെട്ട സഭാപിതാക്കന്മാരെ, അവർക്ക് സഭയുടെ നിയമങ്ങളനുസരിച്ച് അവർക്ക് ശിക്ഷണം നൽകണം. ഇനി അവനൊരു വിശ്വാസിയല്ല, പകരം പേരിന് സഭയോട് ചേർന്ന് നിൽക്കുന്നു, അവൻ നുണയനാണ്, അവൻ ചതിയനാണ്, അവൻ അക്രമം അഴിച്ചുവിടുന്നവനാണ്, അവൻ ഗൂഢാലോചന ചെയ്യുന്നവനാണ്. അങ്ങനെയെങ്കിൽ അവനെ സഭാ നിയമം ഉപയോഗിച്ച് നിങ്ങൾക്ക് ശിക്ഷണം അവന് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യത്തിൻ്റെ ഒരു നിയമം അവർക്ക് വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ നിയമം ഉപയോഗിച്ച് അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കുകയോ അവരെ ആ ശിക്ഷണത്തിലേക്ക് നയിക്കുകയോ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ നിദാനം ചെയ്യുന്ന വലിയ ഒരു സമൂഹം ഇവിടെയുണ്ട്, അവിടെ വരും തലമുറ വളർന്നു വരുന്നുണ്ട്. അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ദുർമാതൃക തമ്പുരാൻ്റെ മുമ്പിൽ ഒരിക്കലും ക്ഷമിക്കപ്പെടുന്നതാവില്ല. വചനം കൃത്യമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ചയ്ക്ക് കാരണമാകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴങ്ങളിലേക്ക് എറിയപ്പെടുന്നതാണെന്ന്. അപ്പോൾ ആ വചനത്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് നന്നായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുന്നു, വിശ്വാസിയാണെങ്കിൽ അവന് സഭയുടെ നിയമം, അല്ല അവൻ നുണയനും കള്ളനും അക്രമിയും തെമ്മാടിയുമാണെങ്കിൽ അവന് രാജ്യത്തിൻ്റെ നിയമം.
ഉന്നത അധികാര പദവിയിലിരിക്കുന്ന നിങ്ങൾ ഇതിലേതാണ് ഓരോ പുരോഹിതനും വേണ്ടത്? കാരണം പുരോഹിതൻ മാതൃകയാകാൻ വിളിക്കപ്പെട്ടവനാണ്, പുരോഹിതൻ സംരക്ഷിക്കാൻ വിളിക്കപ്പെട്ടവനാണ്, പുരോഹിതൻ ചേർത്ത് നിർത്താൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ്. ആ ഒരു പുരോഹിതൻ ഭിന്നതയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു പുരോഹിതൻ ദുർസാക്ഷ്യമായിട്ട് മാറുന്നുണ്ടെങ്കിൽ, അവൻ അക്രമങ്ങൾക്ക് മറ്റുള്ളവർക്ക് പ്രചോദനമായിട്ട് മാറുന്നുണ്ടെങ്കിൽ, ഒന്നുകിൽ അവനെ സഭയുടെ നിയമം കൊണ്ട് ശിക്ഷിക്കുക, അല്ലെങ്കിൽ അവനെ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് ശിക്ഷണം നൽകുക. ഇതിനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. സർവശക്തനായ ദൈവം അതിന് വേണ്ട ബോധ്യം നിങ്ങൾക്ക് തരട്ടെ. അതോടൊപ്പം നിങ്ങൾക്ക് അതിൻ്റെ നടപടികൾ എടുക്കാനും ഉള്ള ആത്മധൈര്യം നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി, പ്രിയ പിതാക്കന്മാരെ, ഞങ്ങൾ സഭയോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസികളെ നിങ്ങൾ ഇനിയും പരീക്ഷിക്കരുതേ, ദയവ് ചെയ്ത് പരീക്ഷിക്കരുതേ, പ്ലീസ്.